ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിലെ ചാമ്പയ്ക്ക മരമാണേ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതിൽ നിറച്ച് ചാമ്പയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വ്ളോഗായിട്ടും അതേപോലെ റീലൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതേപോലെ തന്നെ ടേസ്റ്റ്. കഴിഞ്ഞ മുൻപത്തെ വർഷം തുടങ്ങിയാണ് കേട്ടോ ഇതിൽ ചാമ്പയ്ക്കൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഒരു 4 ചാമ്പയ്ക്കൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാമ്പയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഈ പ്രാവശ്യത്തെ ചാമ്പയ്ക്ക, ആദ്യത്തെ ചാമ്പയ്ക്ക കേട്ടോ, ദേ നിൽക്കുന്നു. ഈ ഒരെണ്ണമാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. നന്ദു, ചാമ്പയ്ക്ക എവിടെയാ? എവിടെ എവിടെ? മുകളിൽ, ഏറ്റവും മുകളിൽ. ചാമ്പയ്ക്ക പൊട്ടിക്കാം നമുക്ക്. മുകളിൽ നിൽക്കണം. എവിടെ വീണേ? എടുക്ക് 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 എടുക്ക്, എടുത്തെടുത്തോ. താഴെ. ഈ മുകളിൽ കാണുന്ന റെഡ് കളറ് താഴെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസും വരും, നല്ല റെഡ് കളറാവും ചെയ്യും, നല്ല ടേസ്റ്റും വരും. അപ്പോൾ ചാമ്പക്കയിൽ തന്നെ കുറേ വെറൈറ്റി ചാമ്പയ്ക്ക ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ചാമ്പയ്ക്ക ഏതാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഈ പ്രാവശ്യത്തെ ആദ്യത്തെ ചാമ്പയ്ക്ക കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ കഴുകിയിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ടായ, ഈ പ്രാവശ്യത്തെ ആദ്യമായിട്ടുണ്ടായ ചാമ്പയ്ക്കയാണ് കേട്ടത്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട്, ഇതിലും സൈസ് വരും കേട്ടത്. പിന്നെ അവിടെ നിർത്തി കഴിഞ്ഞാൽ എന്തായാലും വല്ല എണ്ണാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. കാണില്ലായിരുന്നു നമ്മൾ, പെട്ടെന്ന് ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മുറിച്ച് നോക്കാം. മുറിച്ചിട്ട് ഇതാർക്കുള്ളതാ നന്ദുവാ? നന്ദുട്ട് ഇവിടെ കുറേ നേരം എനിക്ക് തായോ എനിക്ക് തായോ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പാപ്പു തരട്ടമ്മ. ആ, എന്തായാലും മുറിക്കാം. അമ്മ അമ്മ മുറിക്കട്ടെ മുറിക്കട്ടെ, ഒന്നും കൂടി മുറിക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നന്ദുട്ടൻ. ഇങ്ങോട്ട് നോക്കേ, ടേസ്റ്റ് ഉണ്ടാ? എങ്ങനെയാ നോട്ടെ? സൂപ്പറാന്ന് പറഞ്ഞ. ആ, ഇതാണ് നന്ദുട്ടന്റെ സൂപ്പർ. ഞാൻ കഴിച്ചോട്ടെ കേട്ടാ.
ഇങ്ങനെ മുറിച്ച കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊരു കരിമ്പിന്റെ ടേസ്റ്റൊക്കെ പോലെ, കരിമ്പ് കഴിക്കില്ലേ അതിന്റെ ഒരു ടേസ്റ്റ് തോന്നാം. ഇപ്പൊ തന്നെ നല്ല മധുരമുണ്ട്. ഇനി കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. മധുരല്ലേ നന്ദുവാ? ടേസ്റ്റ് ഇല്ലേ? ഇനി നിൽക്കണ്ടോന്നൊന്നും അറിയില്ല. ഇടയിലങ്ങനെ
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.